Rahul മാങ്കൂട്ടത്തിനെതിരെയുള്ള എല്ലാ കേസുകളും തള്ളിപ്പോവും. അതിനൊരു നിലനിൽപ്പും ഉണ്ടാവില്ല, ഒരു ആധികാരികതയും ഉണ്ടാവില്ല. അതിനുള്ള കളികളെല്ലാം തുടങ്ങിക്കഴിഞ്ഞതായിട്ട് നമ്മൾ ഇന്നലെ തന്നെ കണ്ടു കഴിഞ്ഞു. ഈ മാങ്കൂട്ടത്തിൽ പരാതി വന്നതിന് ശേഷം രാജിവെക്കാൻ നിർബന്ധിതനായി രാജിവെച്ചു. അതിനുശേഷം ഇയാൾക്കെതിരെ ഒരുപാട് സ്ത്രീകളാണ് പരാതികളുമായിട്ട് വരുന്നത്. അതിൽ എഴുത്തുകാരുണ്ട്, നടിമാരുണ്ട്, ഇവരുടെ തന്നെ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്, വിദേശങ്ങളിൽ ജോലി ചെയ്യുന്നവരുണ്ട്. ഇങ്ങനെ പലതലത്തിലുള്ള പലതരത്തിലുള്ള ആൾക്കാരിൽ നിന്നുള്ള പരാതികളുടെ ഒരു പ്രവാഹം തന്നെയായിരുന്നു. ഇതിലൊക്കെ എത്രമാത്രം എല്ലാത്തിലും ആധികാരികതയുണ്ടെന്ന് നമുക്കറിയില്ല. ഇല്ലെന്ന് തോന്നുന്ന തരത്തിലുള്ളൊരു പ്രകടനത്തിലേക്ക് അത് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ചാനൽ വൈകിട്ടൊരു ചർച്ച നടത്തി. ഈ ചാനൽ ചർച്ചയിലേക്ക് പുതുതായിട്ടൊരാളെത്തുന്നു, പരാതിയുമായിട്ട് തന്നെ. പകലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള പരാതിക്കാരികളിൽ നിന്നും വ്യത്യസ്തനായിട്ടുള്ള ഒരാളായിരുന്നു അത്. കാരണം അതൊരു ട്രാൻസ്ജെൻഡർ ആയിരുന്നു. ഈ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള വ്യക്തിയുടെ പേര് അവന്തിക എന്നാണ്. ഇവർ പറയുകയാണ്, മാങ്കൂട്ടത്തിന് അവരെ ബലാത്സംഗം ചെയ്യണമെന്ന് പറഞ്ഞു, ചെയ്യുമെന്ന് പറഞ്ഞു. എന്നിട്ട് അതേപോലുള്ള വൃത്തികെട്ട വൃത്തികെട്ട മെസ്സേജുകളൊക്കെയാണ് അയച്ചുകൊണ്ടിരുന്നത്. ഇവർക്ക് ഭയങ്കര ശല്യമായിരുന്നു. ഇയാൾ കുറേ കാലങ്ങളായിട്ട് അവരെ ഉപദ്രവിക്കുകയാണ്. ഇപ്പോഴാണ് അവർക്ക് ധൈര്യം കിട്ടിയത്, അതുകൊണ്ടാണ് ഇപ്പോൾ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് പറഞ്ഞത് എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഈ ട്രാൻസ് വുമൺ എന്ന് പറഞ്ഞ് വന്നിരിക്കുന്ന ഒരാൾ സാധാരണ നോർമലായിട്ടുള്ളൊരു സ്ത്രീയല്ല. അവർ അവരുടെ ശരീരത്തെ പുരുഷന്റെ അവയവങ്ങൾ ചെത്തിക്കളഞ്ഞ് സ്ത്രീയുടെ രൂപം പ്രാപിച്ചുകൊണ്ട് നടക്കുന്ന ഒരാൾ. ഒരു സാധാരണ മനുഷ്യന്, ഒരു സാധാരണ പുരുഷന് ഒരു സ്ത്രീയോട് മാത്രമേ അഫക്ഷൻ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ലൈംഗിക ബന്ധമുണ്ടാവുള്ളൂ, അങ്ങനെ പാടുള്ളൂ. അതല്ലാത്തതൊക്കെ പ്രകൃതി വിരുദ്ധ ലൈംഗികമാകും. അപ്പോൾ അങ്ങനെ സാധാരണ സ്ത്രീയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടേണ്ട സാധാരണക്കാരനായ ഒരു പുരുഷന് ഇതുപോലുള്ള കെട്ടിവെച്ച സാധനങ്ങളുമായിട്ടൊരു ബന്ധത്തിൽ ഏർപ്പെടണമെങ്കിൽ അവന് സാധാരണ മൈൻഡ് സെറ്റിലുള്ള ഒരാളല്ല, അവന് സ്ത്രീകളുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ താല്പര്യമില്ലാത്ത ഒരാളാണ് എന്ന് വരുത്തി തീർക്കാനുള്ളൊരു ശ്രമമായിരിക്കാം ഇത്. അങ്ങനെ ഈ പരാതി പറഞ്ഞ സുന്ദരിമാരായ പെൺകുട്ടികളുടെയൊക്കെ പരാതികൾ വെറും വ്യാജമാണെന്നും ഇദ്ദേഹത്തിന് ഇതേപോലുള്ള ആൾക്കാരുമായിട്ടാണ് ബന്ധം സ്ഥാപിക്കാൻ താല്പര്യമെന്നും വരുത്തി തീർക്കാനുള്ളൊരു ശ്രമം. പലതരത്തിലുള്ള നാറ്റക്കളികളൊക്കെ കളിച്ചാൽ കോൺഗ്രസിന് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്നേ ഉള്ളൂ. മാങ്കൂട്ടത്തിൽ നാണം കെടുക തന്നെ ചെയ്യും. നമ്മളൊക്കെ ആരാധിക്കുന്ന തരത്തിലുള്ള വ്യക്തിപ്രഭാവങ്ങളുള്ള ഇത്തരം ചെറുപ്പക്കാരൊക്കെ വന്നിട്ട് ഇതുപോലുള്ള നാറ്റക്കേസുകളിലൊക്കെ പെടുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ബുദ്ധിമുട്ടാണത് കേൾക്കാൻ തന്നെ. പക്ഷേ പല നാൾ കെട്ടാൽ ഒരു നാൾ പിടിക്കും. ചെറുപ്പത്തിൽ വിവാഹം ചെയ്തിട്ട് എല്ലാവരോടും നല്ലതായിട്ട് പെരുമാറി, സൗഹൃദപരമായിട്ട് പെരുമാറി, സൗഹാർദ്ദപരമായിട്ട് പെരുമാറി നല്ലൊരു ഭരണകർത്താവൊക്കെ ആയിട്ട് ജീവിക്കുകയല്ലേ വേണ്ടത്. അതിനു പകരം ഇതുപോലുള്ള കേസുകളിലൊക്കെ പെട്ടുകഴിഞ്ഞാൽ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇതുപോലുള്ള കയ്യാങ്കളിക്കാരും വരും, ഇതുപോലുള്ള ഞരമ്പുരോഗികളും വരും. ഇതൊക്കെ സഹിക്കല്ലേ നിവൃത്തിയുള്ളൂ.